ഒരുപാട് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള നമ്മളുടെ കീശയ്ക്ക് ഒതുങ്ങുന്ന അല്ലെങ്കിൽ വാങ്ങിക്കുന്നവരുടെ കീശയ്ക്ക് ഒതുങ്ങുന്ന ഒരു ചെറിയ പ്രോഡക്റ്റ് ആണ് ഇവിടെ പറയുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തെടുത്താൽ, അതിന്റെ ടെക്നോളജി കൃത്യമായിട്ട് യൂസ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഏരിയയിൽ തന്നെ നിൽക്കുന്ന ഒരു ബിസിനസ് അല്ല ഇത്. നിങ്ങൾക്ക് ഫ്രാഞ്ചൈസ് ചെയ്ത് മുമ്പോട്ട് പല ഇടങ്ങളിൽ ഇത് വ്യാപിപ്പിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ ആദ്യം കുറച്ച് സ്റ്റഡി ആവശ്യമുണ്ട്. ഒരു ഐഡിയ മാത്രമാണ് നൽകുന്നത്. ആ ഐഡിയ വെച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള സ്റ്റഡി നടത്തണം. ആദ്യം നമ്മൾ ഒരു സാമ്പിൾ ഉണ്ടാക്കി നോക്കണം, അത് ഉപയോഗിച്ച് നോക്കണം, പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ പ്രാവർത്തികമാകുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് നിങ്ങൾ കണ്ട് പഠിക്കണം. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ലാബുകളിൽ പോയി കൃത്യമായിട്ടുള്ള ടെസ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്തി കൃത്യത പ്രോഡക്റ്റിന് വന്നു കഴിഞ്ഞാൽ ഓൾ ഓവർ കേരള മാത്രമല്ല ഓൾ ഓവർ ഇന്ത്യയിൽ നിങ്ങൾക്ക് നല്ലൊരു ബ്രാൻഡ് ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് എന്നിവിടെ പറയുന്നത്. വളരെ ചെറിയ ഐഡിയ ആണ്, കോമൺ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും വളരെ വലിയ ഒരു ഡെഫിനിഷൻ ഇതിന് കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ വലിയൊരു ഡയമെൻഷനിൽ പോകുന്ന ഒരു ബിസിനസ് ആയിരിക്കും ഇത്. അതുപോലെ തന്നെ നല്ല മാർക്കറ്റിൽ നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു ബിസിനസ് തന്നെയാണ് ഇന്നിവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ കമന്റിൽ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ വിജയിക്കുമോ ഇല്ലയോ? നിങ്ങളുടെ ഉത്തരം യെസ് ആകാം, നോ ആകാം, രണ്ടാണെങ്കിലും കമന്റിൽ കുറിക്കുക. നമുക്കപ്പോൾ മനസ്സിലാകുമല്ലോ മാസ് പബ്ലിക്കിന് ഇത് അവരുടെ മനസ്സിൽ എന്ത് ഇമ്പാക്റ്റ് ആണ് ഇതിനുണ്ടാക്കാൻ കഴിയുന്നത് എന്നുള്ളത്. ശേഷം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ട്, ലിങ്കുകൾ വേണം എങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചോദിക്കാൻ പറ്റും, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടികൾ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസ്കിറ്റോ റെപ്പല്ലന്റ് സ്റ്റിക്കാണ്. അതായത് കൊതുക് തിരി സ്റ്റിക്കാണിത്. മറ്റേ റൗണ്ട് അല്ല. റൗണ്ട് വരുമ്പോൾ കുറച്ചുകൂടെ എഫർട്ട് കൂടുന്ന ഒരു പരിപാടിയാണ്. അതിന് വലിയ മെഷീനും കാര്യങ്ങളും ഒക്കെ വേണം. ഇവിടെയും വേണമെങ്കിൽ ചെറിയൊരു മെഷീൻ ഉപയോഗിക്കാം എന്നുള്ളതേ ഉള്ളൂ. സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ മൊസ്കിറ്റോ റെപ്പല്ലന്റ് സ്റ്റിക്ക് ഉണ്ടാക്കുന്നത് മറ്റൊന്നിൽ നിന്നുമല്ല, കൗ ഡങ്ങിൽ നിന്നാണ്, ചാണകത്തിൽ നിന്നാണ്. അപ്പോൾ അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് ഒന്ന് എഴുതിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൃത്യമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാകും. ആദ്യം വേണ്ടത് ചാണകമാണ്. ഫ്രഷ് ചാണകം വേണം, ഒരഴുക്കുമില്ലാത്ത ചാണകം വേണം. അത് എഴുപത് ശതമാനം വേണം, നൂറിലാണ് ഇവിടെ പറയുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് ആര്യവേപ്പിന്റെ പൊടി കിട്ടും, അതാണ്, അത് പത്ത് ശതമാനം വേണം. പിന്നെ വേണ്ടത് ഇഞ്ചിപ്പുല്ലിന്റെ എണ്ണ കിട്ടും, ലെമൺ ഗ്രാസ് ഓയിൽ എന്ന് പറയും. അത് വേണ്ടത് നമുക്ക് അഞ്ച് ശതമാനം വേണം. പിന്നെ വേണ്ടത് കർപ്പൂരപ്പൊടി വേണം, അഞ്ച് ശതമാനം വേണം.
ഇനി വേണ്ടത് നമുക്ക് കരിപ്പൊടി വേണം. അത് അഞ്ച് ശതമാനം അത് അഞ്ച് ശതമാനം വേണം. ഇനി വേണ്ടത് നമുക്ക് അറബിക് ഗം കിട്ടും. ഇതിന് ഇതെല്ലാം കൂടെ ബൈൻഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ബൗണ്ട് ചെയ്യാനായിട്ടൊരു ഏജന്റ് ഉണ്ട്, അറബിക് ഗം എന്ന് പറയും. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ റൈസ് ഫ്ലോർ ഉപയോഗിക്കാം, അതായത് അരിപ്പൊടി ഉപയോഗിക്കാം. എങ്കിലും അറബിക് ഗം ആയിരിക്കും ഏറ്റവും നല്ലത്. അത് അഞ്ച് ശതമാനം വേണം. പിന്നെ വാട്ടർ വേണ്ടി വരും, അത് ആവശ്യത്തിനാണ്. കൂടാതെ നമുക്ക് വേണ്ടത് ബാംബു സ്റ്റിക്സ് വേണം, അതായത് മുളയുടെ കഷ്ണങ്ങൾ, തടി കഷ്ണങ്ങൾ, സ്റ്റിക്ക് വേണ്ടി വരും. അതൊക്കെ മാർക്കറ്റിൽ കിട്ടുന്ന സാധനമാണ്. ഷേപ്പ് ചെയ്ത സാധനം നിങ്ങൾക്ക് കിട്ടും. നമ്മളുടെ ചന്ദനത്തിരിക്കൊക്കെ വരുന്ന അതേ സാധനം നിങ്ങൾക്ക് കിട്ടും. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നൂറ് ഗ്രാം ആണെങ്കിൽ എഴുപത് ഗ്രാം ചാണകം, അങ്ങനെയാണ് അളവിനെ കാണേണ്ടത്. ഓക്കെ, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം നമ്മൾ ഈ എടുക്കുന്ന സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് നല്ലതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ചാണകം എടുക്കുമ്പോൾ പോലും അത് ഫ്രഷ് ആയിരിക്കണം. ഒരു മൂന്ന് നാല് ദിവസം നമ്മൾ സൂര്യപ്രകാശത്തിൽ അതിനെ ഉണക്കിയെടുക്കണം. അതിനകത്തുള്ള ഈർപ്പമെല്ലാം പോയതിനു ശേഷമാണ് അത് എടുക്കേണ്ടത്. ഇനി പ്രിപ്പറേഷൻ ആണ് പറയാൻ പോകുന്നത്. നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ആദ്യം നമ്മൾ നമ്മുടെ ചാണകം, ഉണങ്ങിയ ചാണകം പൗഡർ ആക്കണം. പൗഡർ ആക്കിയതിനു ശേഷം അത് എടുക്കുക. പിന്നെ നമ്മളുടെ ആര്യവേപ്പിന്റെ പൊടിയെടുക്കുക, കർപ്പൂരത്തിന്റെ പൊടിയെടുക്കുക, കരിപ്പൊടി എടുക്കുക. ഇതെല്ലാം കൂടെ ഇട്ട് ഒരു വലിയ കണ്ടെയ്നറിലിട്ട് ഇളക്കുക. നന്നായിട്ട് എല്ലായിടവും മിക്സ് ആകുന്ന രീതിയിൽ ഇളക്കുക. എല്ലാം എല്ലായിടത്തും പിടിച്ചിരിക്കണം. അതിനുശേഷം നമ്മൾ അറബിക് ഗം ഉണ്ട്, ഗം അറബിക് എന്നാണ് അതിന് പറയുന്നത്. അത് നമുക്ക് കിട്ടും, കെമിക്കൽ ഷോപ്പിൽ കിട്ടും. അത് വാങ്ങിച്ച് അത് പറഞ്ഞിരിക്കുന്ന അളവ് അതും ഇട്ടതിന് ശേഷം വീണ്ടും ഇളക്കി എല്ലായിടത്തും പിടിപ്പിക്കുക. ഇനി വേണ്ടത് നമ്മൾ ചെറുതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് നമ്മൾ മാവ്, ആട്ടയ്ക്ക് മാവ് കുഴയ്ക്കുന്ന ഒരു പരുവത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മളതിനെ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ആ ഒരു മാവെന്ന് പറയുമ്പോൾ അത് നന്നായിട്ട് നമുക്ക് പ്ലേ ചെയ്യാൻ കഴിയണം, നന്നായിട്ട് തെന്നിക്കാൻ കഴിയുന്ന ടൈപ്പ് ആയിരിക്കണം. അതുകൂടാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് മോൾഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരിക്കണം ആ മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇത്രയും കാര്യം നടന്നതിന് ശേഷം ഇനി നമ്മളുടെ ലെമൺ ഗ്രാസ് ഓയിൽ നമ്മൾ മിച്ചം വെച്ചിരിക്കുകയാണ്. ആ ലെമൺ ഗ്രാസ് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും പിടിപ്പിക്കുക. ഇനി വേണ്ടത് ചെറിയ ചെറിയ പോർഷൻ ആക്കി എടുത്തിട്ട് ഇത് നമ്മളുടെ സ്റ്റിക്കിന്റെ, ബാംബു സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിന്റെ ചുറ്റും പിടിപ്പിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് കൈകൊണ്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി ഇവിടെ നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു മെഷീനൊക്കെ വാങ്ങിക്കാനുള്ള ഒരു ആസ്തിയായി കഴിഞ്ഞാൽ നമുക്ക് ഈ ചന്ദനത്തിരി ഉണ്ടാക്കുന്ന ചെറിയ മെഷീൻ കിട്ടും. ഒരു നാൽപ്പത് അൻപതിനായിരം രൂപയുടെ ഇടയ്ക്ക് അത് കിട്ടും. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേ സാധനം തന്നെ അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
തൽക്കാലം നമ്മൾ കൈ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ ഈ സ്റ്റിക്ക് നമുക്ക് യൂണിഫോംലി ആണ് കിട്ടുന്നത്, ഒരേ രീതിയിലുള്ള സ്റ്റിക്കാണ് കിട്ടുന്നത്, ഒരേ കനം ഒരേ നീളം അങ്ങനെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സ്റ്റിക്കിന്റെ, അതായത് നമ്മളുടെ മൊസ്കിറ്റോ റെപ്പലന്റ് സ്റ്റിക്കിന്റെ ഷേപ്പ് മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ഉണ്ടാക്കിയെടുത്ത സ്റ്റിക്ക് ഡയറക്റ്റ് സൺലൈറ്റിൽ നമുക്ക് ഉണങ്ങാൻ അനുവദിക്കണം. കുറച്ച് ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം എടുക്കും. അത് നമ്മളുടെ കാലാവസ്ഥ അത് അനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്. നന്നായിട്ട് ഉണക്കിയെടുക്കുക. നന്നായിട്ട് ഉണങ്ങി എന്ന് ബോധ്യം വന്നതിന് ശേഷം, അതായത് അതിനകത്ത് അല്പം പോലും ഈർപ്പമില്ല, മോയ്സ്ചർ ഇല്ല എന്ന് ബോധ്യം വന്നതിന് ശേഷം അതെടുത്ത് സ്റ്റോർ ചെയ്യുക. ബേണിംഗ് ക്വാളിറ്റിയാണ് അത്. നിങ്ങൾ തന്നെ ആദ്യം ബേൺ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിനുള്ളിൽ കൊതുകുള്ള സ്ഥലമാണെങ്കിൽ അവിടെ, ഇനി കൊതുകില്ലാത്ത സ്ഥലമാണെങ്കിൽ കൊതുകുള്ള സ്ഥലം തേടിപ്പോവുക. അവിടെ ചെന്നിട്ട് ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്നിട്ട് അവിടെ കൊതുകുള്ള, രാത്രിയിൽ കൊതുക് ഇരുത്തത്തില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് കത്തിച്ചു വെച്ച് പരീക്ഷിക്കാം. ഇത് കൊതുകിനെ എങ്ങനെ തുരത്തുന്നു എന്നുള്ളത് നമുക്കവിടെ പരീക്ഷിക്കാം. അങ്ങനെ പരീക്ഷിച്ച് നിങ്ങൾ വിജയിച്ചു എങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോഡക്റ്റിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇവിടെ നമുക്ക് വേണ്ടത് ഒരു അട്രാക്റ്റീവ് പാക്കിംഗ് വേണം. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ട് കൊടുക്കാം, എങ്കിലും പതിയെ പതിയെ നമുക്കൊരു നല്ല അട്രാക്റ്റീവ് പാക്കിംഗ് വേണം. അപ്പോൾ അതിന്റെ കോസ്റ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങളാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്. ഇവിടെ നാനൂറ് ശതമാനത്തിലേറെ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ് ഐഡിയ ആണ് ഞാൻ പറയുന്നത്. ശ്രമിച്ചാൽ നാനൂറ് ശതമാനത്തിലേറെ പ്രോഫിറ്റ് കിട്ടും. ഈ തിരികൾ പാക്ക് ചെയ്യുമ്പോൾ മോയ്സ്ചർ, അതായത് ഈർപ്പം തട്ടാത്ത രീതിയിൽ പാക്ക് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളുടെ ലേബലും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് നമുക്ക് മാർക്കറ്റിൽ വിടാവുന്നതാണ്. ഇതിന്റെ ബെനിഫിറ്റ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എക്കോ ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞു. കാരണം ഇതിനകത്ത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് അല്ലാത്തതൊന്നുമില്ല, എല്ലാം ബയോഡീഗ്രേഡബിൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിസ്ഥിതിയെ ഒരിക്കലും അത് നശിപ്പിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള മൊസ്കിറ്റോ റെപ്പല്ലന്റ് ആണിത്. ഇവിടെ നമുക്ക് രണ്ട് കാര്യം, ആര്യവേപ്പുണ്ട്, ലെമൺ ഗ്രാസ് ഓയിലുണ്ട്. ഈ രണ്ട് സാധനം ചേർന്ന് കഴിയുമ്പോൾ തന്നെ മൊസ്കിറ്റോസിന്, അതായത് കൊതുകിന് അവിടെ ഇങ്ങ് നിൽക്കാൻ മേലാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നതായിരിക്കും. മൂന്നാമത്തെ കാര്യം ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ് ആണ്. നമ്മൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ടുണ്ടാക്കിയ ഈ മൊസ്കിറ്റോ റെപ്പല്ലന്റ് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും, എന്നാൽ കെമിക്കലായിട്ടുള്ള നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന എല്ലാ റെപ്പല്ലന്റും കെമിക്കലാണ്, അത് കത്തിക്കുമ്പോൾ ഉള്ള ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് ബെനിഫിഷ്യൽ. പിന്നെ കോസ്റ്റ് നമുക്ക് അഫോർഡബിൾ ആയിരിക്കും, കാരണം റോ മെറ്റീരിയലിന്റെ അനുസരിച്ചാണ് നമ്മൾ കോസ്റ്റ് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ പറഞ്ഞു നാനൂറ് ശതമാനത്തിലധികം നമുക്ക് പ്രോഫിറ്റ് കിട്ടും എന്ന് പറഞ്ഞു. കൃത്യമായിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്കും അത് മനസ്സിലാകും. പിന്നെ നമുക്കിത് ലോക്കൽ മാർക്കറ്റിൽ വിൽക്കാൻ പറ്റും.
ഇപ്പൊ ഉണ്ടല്ലോ ഫാർമേഴ്സ് മാർക്കറ്റ്, ഇല്ലെങ്കിൽ അങ്ങനെ എക്സിബിഷൻ മാർക്കറ്റ്, അങ്ങനെ കുറെ എണ്ണം ഉണ്ട്, അവിടെയൊക്കെ വിൽക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ ഫെയർസ്, എക്സിബിഷൻസ് അങ്ങനെ വരുമ്പോൾ അതിനകത്ത് വിൽക്കാൻ പറ്റും. നിങ്ങളുടെ ഫേസ്ബുക്ക്, നിങ്ങളുടെ എക്സ്, നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം, നിങ്ങളുടെ വാട്സപ്പ് ഒക്കെ ഉപയോഗിച്ച് തീർച്ചയായിട്ടും നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി വേണം, അതുപോലെ തന്നെ നല്ല പാക്കേജിങ്ങും വേണം. പാക്കിന്റെ പുറത്ത് എഴുതിയിരിക്കുന്ന മാറ്റർ, അതായത് ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള മാറ്റർ അട്രാക്റ്റീവ് ആയിരിക്കണം എന്ന് മാത്രം. പിന്നെ നമ്മുടെ തിരിക്ക് കൊതുകിനെ കൊല്ലാനുള്ള ഗുണവും ഉണ്ടായിരിക്കണം. അപ്പൊ ഏതാണ്ടൊക്കെ കൃത്യമായിട്ട് എനിക്ക് വിവരിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എവിടെയെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ടെലിഗ്രാം ചാനലിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കുറിക്കാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.